ഹലോ ഗൈസ്, നിങ്ങളൊരു യൂട്യൂബറാണോ? എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിരിക്കണം കേട്ടോ, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴല്ലേ എനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇടാനൊക്കെ ഒരു പ്രചോദനം തോന്നുള്ളൂ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളവരാണെങ്കിൽ, ഒരു യൂട്യൂബർ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നേരിടേണ്ട കുറേ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിടുന്നു, അതൊക്കെ എങ്ങനെ പരിഹരിക്കാമെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, ഓക്കെ. അപ്പോൾ നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ, ഛേ ഇത് തുടങ്ങണ്ടായിരുന്നെങ്കിൽ എന്നെങ്കിലും ഒന്ന് നിർത്തിയാൽ മതിയോ, ഛേ എങ്ങനെയും ഇത് നിർത്തിയാലോ, കളഞ്ഞേക്കട്ടെ ഈ ചാനൽ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഛേ ഇതിനാ വെറുതെ തുടങ്ങിയതാണ്, ഈ ചാനലിനകത്താണെങ്കിൽ ഒരൊറ്റ വ്യൂസും ഇല്ല, ലൈക്കും ഇല്ല, കമൻറ്റും ഇല്ല, ഷെയറും ഇല്ല, സബും ഇല്ല, ഒന്നുമില്ല, പിന്നെ എന്തിനാണോ ഞാൻ ഈ ചാനൽ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഒക്കെ പോട്ടെ, വല്ല വല്ല സെലിബ്രിറ്റീസ്, അതായത് യൂട്യൂബേഴ്സ്, അതായത് വേറെ വല്ല യൂട്യൂബേഴ്സൊക്കെ ഇടുന്ന വീഡിയോസിൻ്റെ അടിയിൽ ചെന്നിട്ട് ഒരുമിച്ച് മുന്നേറാം, കൈകോർത്ത് കൂടെ വരുമോ, സബ് ചെയ്താൽ തിരിച്ച് സബ് ചെയ്യുന്നതായിരിക്കും, നമുക്ക് ആയിരം വാച്ചുകൾ ആവാ നാലായിരം വാച്ചിങ് അവേഴ്സ് ആവാത്തവർ ഉണ്ടെങ്കിൽ കൂടെ കൂടിക്കോ, സബ് ആയിരം സബ് കിട്ടാത്തവരുണ്ടെങ്കിൽ കൂടെ കൂടിക്കോ, സബ് ചെയ് സബ് ടു സബ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടോ? ഓ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ ചാനൽ എത്ര നോക്കിയിട്ടും ചാനൽ അങ്ങോട്ട് മുന്നോട്ട് നീങ്ങുന്നതേ ഇല്ലെന്ന് തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക്? ഒക്കെ പോ ഒക്കെ പുറമെ നിങ്ങൾക്ക് ഈ ചാനലിനകത്തോട്ട് ചാനലൊന്ന് റീച്ച് ആകാൻ വേണ്ടി കുറച്ച് പൈസ കൊടുത്താണെങ്കിലും സബും കിട്ടി വാച്ചിങ് അവേഴ്സും കൂട്ടണമെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടില്ലേ? ഇല്ലേ? ചാനലൊന്ന് ഡൗൺ ആയി പോയപ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ടില്ലേ? ആലോചിക്കും, എനിക്കറിയാം, അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടുണ്ട്. ഒക്കെ പോട്ടെ, നമുക്ക് ആണെങ്കിൽ വീഡിയോസ് എത്ര ഇട്ടിട്ടും ദിവസം വീഡിയോസ് ഇട്ടിട്ടും വ്യൂസ് ഇല്ല, വാച്ചിങ് അവേഴ്സും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല, ലൈക്കും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. അഥവാ വ്യൂസ് ഉണ്ടെങ്കിലും എല്ലാവരും സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകാന്ന് വെച്ചോ, എന്തൊരവസ്ഥയല്ലേ? ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ വല്ലാണ്ട് അലട്ടുന്നുണ്ടല്ലേ? പോട്ടെ, ഈ ചാനലങ്ങ് കളഞ്ഞേക്കാം, ഇനിയിപ്പോൾ ഇതിൻ്റെ പുറകെ നടക്കണ്ടെന്ന് വിചാരിച്ച് ഇരുന്നിട്ടുള്ളവരാണോ നിങ്ങൾ? ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലെല്ലാം ചെന്ന് വീഴുമ്പോഴും മനസ്സ് തളരാതെ പിന്നെയും പിന്നെയും വീഡിയോ ഇടാനുള്ള പ്രേരണ നിങ്ങൾക്ക് ഉണ്ടാകാറില്ല. അതുപോലെ തന്നെ ഒരു മാസം കൊണ്ടൊക്കെ ചാനൽ റീച്ചായി ക്യാഷുകളൊക്കെ കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നാറില്ലേ? തോന്നാറില്ലേ? അങ്ങനെ തോന്നിയിട്ടുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഇതിനൊക്കെ ഒരു പരിഹാരമില്ലേ? ഉണ്ടാവും. ഈ പരിഹാരം എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? അറിയാവോ നിങ്ങൾക്ക് ഇതിനുള്ള പരിഹാരം എന്താണെന്ന്? ഇതിനുള്ള പരിഹാരം എന്താണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ എന്നോടും കൂടെ ഒന്ന് പറയണം. ഇതേ അവസ്ഥയും കൊണ്ടാണ് ഞാനും ഇരിക്കുന്നത്. പ്ലീസ് എന്നോടും കൂടെ ഒന്ന് പറയുമോ? പറയണം പ്ലീസ്.